P V അൻവറിന് മുന്നിൽ വാതിൽ തുറക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. Anwar വേണമെന്ന് പറഞ്ഞവരെല്ലാം അത് മാറ്റി പറഞ്ഞിട്ടുണ്ട്. വാതിൽ അടയ്ക്കണമെന്ന തീരുമാനം U D F എടുത്തതാണ്. ഏതെങ്കിലും കാലത്ത് ആ വിഷയം വന്നാൽ അപ്പോൾ ചർച്ച ചെയ്യും. ഇപ്പോൾ ആ വാതിൽ അടച്ചിരിക്കുകയാണ്. വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കൊന്നും മറുപടി പറയാനില്ല. ഈ വിഷയത്തിൽ നല്ല വ്യക്തതയുള്ള ആളാണ് ഡോക്ടർ എം കെ മുനീർ. അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ സംഘടനകൾക്കും ഓരോ അഭിപ്രായമായിരുന്നുവെങ്കിൽ ഒറ്റ മുസ്ലിം സംഘടന മതിയായിരുന്നല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് ജമാഅത്ത് ഇസ്ലാമി വിഷയമൊക്കെ ചില ചാനലുകൾ ഉൾപ്പെടെ ഓടിക്കാൻ നോക്കിയതാണ്. എന്നാൽ യു ഡി എഫിന്റെ പൊളിറ്റിക്കൽ നറേറ്റീവ് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ഞങ്ങൾക്കറിയാം. അതിന്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം. തെരഞ്ഞെടുപ്പ് അജണ്ട മാറ്റാൻ ഒരുപാട് പേർ ശ്രമിച്ചു. അജണ്ട തീരുമാനിച്ചത് യു ഡി എഫ് ആണ്. കെ പി സി സി യോഗത്തിന്റെ ഉള്ളതും ഇല്ലാത്തതുമായ വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾ സി പി എം സെക്രട്ടേറിയറ്റിൽ എന്താണ് നടന്നതെന്ന വാർത്ത കൂടി നൽകുക. ടീം യു ഡി എഫ് ആണ് വിജയത്തിനു പിന്നിൽ. വിജയം വ്യക്തി കേന്ദ്രീകൃതമല്ല വിജയമെന്നും ചെന്നിത്തല പറഞ്ഞു. തന്നെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നതിൽ രമേശ് ചെന്നിത്തലയുടെ പരിഭവം സംബന്ധിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയും സതീശൻ നൽകി. തന്നെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല മേജറാണെന്ന് സതീശൻ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് വിജയം വ്യക്തി കേന്ദ്രീകൃതമല്ല, അതിന് പിന്നിൽ ടീം യു ഡി എഫ് ആണെന്നും സതീശൻ പ്രതികരിച്ചു. താൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ലെന്നും ചെന്നിത്തല പറഞ്ഞിരുന്നു. ഗവർണറെയും സതീശൻ വിമർശിച്ചു. രാജ്ഭവനിൽ ആർ എസ് എസ് നേതാവ് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു. രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ വേദിയാക്കരുതെന്ന് അന്ന് പ്രതിപക്ഷം പറഞ്ഞതാണ്. പിന്നീടാണ് മന്ത്രി പി പ്രസാദുമായി പ്രശ്നമുണ്ടായത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ അന്നാണ് മന്ത്രി ശിവൻകുട്ടിയുമായി പ്രശ്നമുണ്ടായത്. അപ്പോഴൊക്കെ മൗനത്തിന്റെ വാൽമീകത്തിൽ ഒളിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇപ്പോഴാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അന്നു തന്നെ ഔദ്യോഗികമായി പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതായിരുന്നു. രാജ്ഭവനെയും ഗവർണറെയും രാഷ്ട്രീയ മതപ്രചരണത്തിനുള്ള വേദിയാക്കി മാറ്റരുത്. ഗവർണർക്ക് ആർ എസ് എസുകാരനായി തുടരാം, പക്ഷേ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യരുത്. ഇത് മതേതര കേരളമാണെന്ന് ഗവർണറെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കും ഭരണകൂടത്തിനുമുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോഴെങ്കിലും പ്രതിഷേധിച്ചത് നന്നായി, പക്ഷെ വൈകിപ്പോയി. ഗവർണറുടെ പരിപാടികൾ ഇത്തരം പ്രചരണങ്ങളുടെ വേദിയാക്കി മാറ്റരുത്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇന്നലെ സെനറ്റ് ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വച്ചത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇടവച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഗവർണറെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നത്.